PCOD പ്രശ്നം മൂലം പ്രഗ്നൻ്റ് ആവാതെ പേഷ്യൻസ് ഡോക്ടറെ സമീപിക്കുന്ന സമയത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ എത്ര നാളത്തെ ചികിത്സ കൊണ്ടാണ് ഒരു പ്രഗ്നൻസി പോസിറ്റീവ് റിസൾട്ട് കിട്ടുക എന്നത്. അപ്പോൾ ആദ്യം അവർ മനസ്സിലാക്കേണ്ടത് PCODയും PCOSും തമ്മിലുള്ളൊരു ഡിഫറൻസാണ്. PCOD എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസാണ്. അതായത് ഓവറിയിൽ, അണ്ഡാശയത്തിൽ സിസ്റ്റുകൾ, കുമിളകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ മാത്രമാണ് PCOD. പക്ഷേ PCOS എന്ന് പറയുന്ന സമയത്ത് ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്. ഒട്ടനവധി സൈൻസ് ആൻഡ് സിംറ്റംസ് നമുക്കിതിനകത്ത് കാണിക്കാം. അതായത് ആൻഡ്രോജൻസിൻ്റെ ലെവൽസ് കൂടുന്നു, ഓവറിയിൽ സിസ്റ്റുകൾ കാണപ്പെടുന്നു, പിന്നെ അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു, ചില ആളുകൾ ഒബേസിറ്റി കാണുന്നു, പീരീഡ്സ് ഇറഗുലർ ആവുന്നു, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് PCOS. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് എത്രയാണ് ഇതിൻ്റെ ഒരു സമയപരിധി, എത്ര പെട്ടെന്നൊരു പ്രഗ്നൻസിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കാം. PCOD ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്യുന്ന ആളുകളിൽ ഏകദേശം ഒരു 3 മാസം മുതൽ 6 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ഒരു പ്രഗ്നൻസി പോസിറ്റീവ് റിസൾട്ട് കിട്ടാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ PCOS ആണെന്ന് പറഞ്ഞാലോ ഏകദേശം 6 മാസം മുതൽ 1 വർഷം വരെയൊക്കെ ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ PCOSനകത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനൊപ്പം ഒരുപാട് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കൂടി വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ചേഞ്ചസ് കൂടി വരുന്നതിനനുസരിച്ച് മാത്രമേ PCOSനകത്ത് ഒരു പ്രഗ്നൻസി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ PCOD കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് വീഡിയോയുടെ താഴെ ചോദിക്കുക. Thank you.